Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു wonderla ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതെടുക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ നിന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ നമ്മുടെ സെഡോൻ ചെറുക്കനെ കൊണ്ടാണ് നമ്മൾ വണ്ടിയിൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ wonderla മാത്രമല്ല ഗൈസ്, പോണ വഴിക്ക് നമ്മളൊരു എന്താണ് ഒരു ഗാർഡനിലൂടെ കയറുന്നുണ്ട്. ഒരു ഫ്ലവർ ഗാർഡനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെയും കൂടെയൊക്കെ കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ മച്ചാൻ വരുന്ന ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ പിറകിലെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഫുൾ സെറ്റാക്കി ഇട്ടേക്കണേ ഗൈസ്. ഓക്കെ, നമ്മൾ പിള്ളേർക്കുള്ള ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മളെന്താണ് ആ ഒരു ബൾക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, മിനറൽ വാട്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ ഒരു വീഡിയോ എന്താണ് ഉറക്കപ്പിച്ചിലേക്ക് ഇരുന്നാണ് ഗൈസ് റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ രീതിക്കൊക്കെയാണ്, അതാണ് നമ്മളെ ഒരു വോയിസ് ഈ രീതിക്ക് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ വിട്ട് കളയാ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലൊക്കെ നോക്കാം ഗൈസ്. ദേ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളും ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു ലോറിക്കാരൻ കൊണ്ട് വട്ടം ഇട്ടതാണ്. ദേ ഇവിടെ ഇത്രയും വണ്ടികളും കാര്യങ്ങളൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ആ ലോറിക്കാരെ അവിടെ അങ്ങോട്ട് കിടക്കുന്നതുകൊണ്ട് അപ്പുറത്തെ സൈഡുള്ള വണ്ടിക്ക് ഇങ്ങോട്ട് വരാനൊന്നും പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ വളച്ചെടുത്തുകൊണ്ട് പോകേണ്ടി വരും. ഓക്കെ, അതായത് നമ്മളെ സുഡാൻ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഫുൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ആ ഒരു കണ്ടില്ലേ, നമ്മൾ ആ ഒരു ക്യാൻ ഫുള്ളായിട്ട് നമ്മൾ ക്യാനിൽ നിറച്ച് നമ്മളെന്താണ് വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടിയെല്ലാം സെറ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി രാത്രി ഇവിടെയാണ് ഇടുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ മറ്റേ രണ്ട് വണ്ടി, നമ്മളാ ഒരു BMRും അതുപോലെ തന്നെ മറ്റേ ഓജസ് അസ്ത്രയും നമ്മൾ ഇവിടെയാണ് ഇടുന്നത്, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇടുന്നത്. അതുപോലെ തന്നെ സെഡോൺ നമ്മൾ ആ ബേക്കിലാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിക്കാണ് നമുക്ക് എന്താണ് അകത്തിടാനുള്ള പെർമിഷൻ നമ്മൾ ആ ഒരു മുതലാളി തന്നിട്ടില്ല ഗൈസ്. ഓക്കെ, അവിടെ അവരുടെ ആ രണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് അവർ ആ സ്പേസ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗൈസ്, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ സെഡോണിൻ്റെ അന്ന് ഇറങ്ങിയ സമയത്ത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് എന്താണ് നമ്മളെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ക്യാബിന് എന്ത് ചെയ്താ ഈ രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ ആ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ ഗൈസ് ഫുള്ളായിട്ട് നമ്മളെന്താണ് സ്റ്റോക്ക് കണ്ടീഷൻ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വണ്ടി MVDയും കാര്യങ്ങളൊക്കെ പിടിച്ചത്. അന്ന് അവരെന്താണ് ഫുൾ അഴിച്ച് വെച്ചിട്ട് എന്താണ് അവരെ കൊണ്ടുപോയെന്ന് കാണിക്കാനൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെ എന്താണ് അതിനകത്തുണ്ടായിരുന്ന സെറ്റ് വർക്കും അതുപോലെ തന്നെ ലൈറ്റ് വർക്കും ഫുള്ള് നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സെറ്റ് വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 6 സ്പീക്കർ മാത്രമേ ഉള്ളൂ. ആൻഡ് ലൈറ്റ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു പ്രകാശം ഇറങ്ങുമ്പോൾ ആ കിരൺ ലൈറ്റ്സ് അത് മാത്രമേ എന്താണ് ഇപ്പം നമ്മുടെ വണ്ടിയുടെ അകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് ശോകമായി പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീട് പറഞ്ഞില്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ രീതിക്ക് എന്താ അതൊക്കെ അഴിച്ച് വെച്ചിട്ട് എന്താണ് നമ്മൾ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓക്കെയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്യാബിൻ്റെ കാര്യം വലിയ സീനില്ലെന്ന് അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ രീതിക്ക് തന്നെ എന്താണ് ക്യാബിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടി ഉടനെ തന്നെ അപ്ഡേഷന് കയറ്റുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു അടാറ് സാധനമായിട്ട് തന്നെ ഇറക്കുന്നതായിരിക്കും ഗൈസ് നമ്മുടെ ഈ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ നമ്മൾ വണ്ടി നമ്മളെ ഗ്യാരേജിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ മറ്റേ രണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഓട്ടം പോയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വണ്ടി ഒരു സ്ഥലത്തോട്ട് തന്നെയാണ് ഓട്ടം പോയേക്കണത് ഗൈസ്. ഓക്കെ, രണ്ട് വണ്ടി എന്താണ് ഒരു കോളേജിൽ നിന്ന് തന്നെയാണ് ട്രിപ്പ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ സന്തോഷമാണ്. അതുപോലെ തന്നെ ഗൈസ് നമ്മളെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചേസ് എടുത്തിട്ടുണ്ട് ഗൈസ്. പുത്തനായിട്ട് ചേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഒരു BS6 ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെന്തായാലും നമ്മളെന്താണ് പ്രകാശിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റാണ് ഗൈസ്. ഓക്കെ, എന്തായാലും അതിൻ്റെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ മിക്കവാറും ഈ വീഡിയോ വരുന്ന സമയത്ത് വരും. അല്ലെങ്കിൽ ഈ വീഡിയോ വന്നു കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഗൈസ് അത് വരുന്നത്. എന്തായാലും ഉടനെ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഉടനെ തന്നെ നമ്മളെ മറ്റേ വണ്ടി പണിഞ്ഞിറക്കുന്നതായിരിക്കും. ആ ചേസും കാര്യങ്ങളൊക്കെ ബോഡി കിട്ടി ഇറക്കുന്നതായിരിക്കും ഗൈസ്. ഒരു ആട്ടാറ് സെറ്റായിട്ട് തന്നെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും സെഡോൺ ആണ് ഗൈസ്. ഓക്കെ, സെഡോൺ ആണ്. അതെന്തായാലും സസ്പെൻസ് വയ്ക്കുന്നില്ല, സെഡോൺ തന്നെയാണ് നമ്മൾ ഇറക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കിടിലം കിടുക്കാച്ചി സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ആ ഒരു വണ്ടി ഇറക്കാനായിട്ട് പോകുന്നത്. സെറ്റും അതുപോലെ ലൈറ്റ് വർക്കും എല്ലാം അട്ടാറ് സാധനമായിട്ടായിരിക്കും ഗൈസ് നമ്മൾ ഇറക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മൾ ആ ഒരു കോളേജിലോട്ടെന്ന് പറയുമ്പം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ആ ഒരു പരിസരത്തോട്ടേക്ക് എത്തുമ്പം കാണാം ഗൈസ്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ ട്രിപ്പ് എടുക്കുന്ന സ്കൂളിൻ്റെ പരിസരത്തും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ വലിയ മാസം തൊട്ട് കയറാനായിട്ട് നോക്കുന്നില്ല ഗൈസ്. കാര്യം നമ്മളെന്താണ് അവരുടെ അടുത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഗൈസ്, നമ്മളെ വണ്ടി ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറച്ച് നാൾ മുമ്പ് ബുക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ അവരുടെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ അവർ നമ്മുടെ മറ്റേ BMR കിട്ടുമോയെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പോൾ BMR നമുക്കെന്താണ് ഇന്ന് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ നൈറ്റിന് മുമ്പായിട്ട് നമ്മൾ തിരിച്ചെത്തും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളൊരു 6 സ്പീക്കറുണ്ട് ഗൈസ്. പിന്നെ അറിയാമല്ലോ നമ്മളെ വണ്ടിയുടെ വർക്ക്, അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. നൈസ് വർക്കും കാര്യങ്ങളൊക്കെയാണ് എന്നറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കും ഗൈസ്. നമ്മളെ പിള്ളേരും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ പിള്ളേരും കാര്യങ്ങളൊക്കെ കയറി നമ്മളിവിടുന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങുക, നമ്മളെ wonderla യിലോട്ട് വെച്ച് പിടിക്കുക. അത് തന്നെയാണ് ഗൈസ് നമ്മളെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ആണെന്നെല്ലാം വെച്ചാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ആൻഡ് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതുപോലെ ഇടുന്ന കിടിലം കിടുക്കാച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളും, അതായത് ഈ ഒരു BUSSID-ൽ തന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കണ്ടൻറ്റ് വേണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ വേറെ ഗെയിംസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഏത് ഗെയിംസ് വേണമെങ്കിലും കളിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം എൻ്റെ ആഗ്രഹം അതാണ് ഗൈസ്, ഈ ഒരു ഗെയിമിനോടൊപ്പം തന്നെ മറ്റ് ഗെയിംസ് നമ്മൾ ഈ ഒരു ചാനലിൽ കൊണ്ടുപോകണം, അതിനത്യാവശ്യം സപ്പോർട്ട് കിട്ടണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ് ഗൈസ്. ഓക്കെ, അപ്പം അതൊക്കെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിംസും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ആ ഗെയിംസൊക്കെ നമ്മൾ എന്താണ് കളിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മളിപ്പോൾ റോഡ് ടു 1K സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ചാനലിപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ 950 സബ്സ്ക്രൈബേഴ്സ് അടുപ്പിച്ചാവാറായിട്ടുണ്ട് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം നാഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 1Kയും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ ഈ 950 സബ്സ്ക്രൈബേഴ്സ് വരെയൊക്കെ ആക്കി തന്നതിനൊക്കെ. അപ്പോൾ എന്തായാലും യാ അതൊക്കെ തന്നെയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും കുറേ കുറേ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്, നമുക്ക് നേടാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഇതുപോലത്തുള്ള അടിപൊളി അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് 1K അടിക്കണം കേസ്, എത്രയും പെട്ടെന്ന് തന്നെ കേസ് നമുക്ക് 1Kയും കാര്യങ്ങളൊക്കെ അടിക്കണം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ ഓടി ഓടി കുറച്ച് ദൂരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ പിള്ളേർക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതായത് ചായ, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരത്തെയും കാര്യങ്ങളൊക്കെയാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മുടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളെന്താണ് ഫുഡും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് സെറ്റാക്കി കൊടുക്കാനായിട്ട് കയറിയിരിക്കുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ എന്താണ് പിള്ളേരെയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇറക്കി നിർത്തിയിട്ട് വണ്ടി കാര്യങ്ങളൊക്കെ സൈഡിലോട്ടൊന്ന് പാർക്ക് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ പിള്ളേരെയും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്, ഡോറും കാര്യങ്ങളൊക്കെ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതേ പിള്ളേരും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഗൈസ് നമ്മുടെ ആ ഒരു ഹോട്ടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ രീതിക്ക് തന്നെ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ് പോലുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കും പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം ഗൈസ്. എല്ലാം എന്തായാലും പിള്ളേരെല്ലാം അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
A few moments later.
അപ്പോൾ ഗൈസ് നമ്മൾ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതേ വണ്ടി കയറ്റി ഇരുത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇവിടെ നമ്മൾ ഫുൾ സെറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ എന്താണ് നമ്മുടെ ഒരു സ്പോട്ടിലോട്ട് പോയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ പോകാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ഒരു ഗാർഡനിലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ പോയിട്ടാണ് നമ്മൾ wonderla യിലോട്ട് ചെല്ലുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ നമ്മൾ ഇവിടുന്ന് നേരെ ഗാർഡനിലോട്ട് തന്നെ വെച്ച് പിടിക്കാനായിട്ട് പോവാണ് കേസ്. ഓക്കെ, നമ്മളെന്തായാലും ഇത്ര നേരം കുറച്ച് പതുക്കെയാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കുറച്ച് സ്പീഡിലും കാര്യങ്ങളൊക്കെ പോയാലേ നമുക്ക് ടൈമിന് എന്താണ് എല്ലായിടത്തും എത്താനൊക്കെ ആയിട്ട് പറ്റത്തുള്ളൂ കേസ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുക, ഒരു പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് വെച്ച് കൊടുത്തിട്ടേ സെറ്റാക്കി അങ്ങ് പോവാം ഗൈസ്.
You are now listening to Davin's Music.
Okay guys, അപ്പോൾ എന്തായാലും നമ്മൾ ഗാർഡനിലെത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും ഇതേ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ പിള്ളേരെയും കാര്യങ്ങളൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഓക്കെ, ഇത് നേരെ ആ കാണുന്ന ആ ഒരു ഭാഗമാണ് കേസ് നമ്മളെ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി കാണിച്ചു തരാം. നമ്മൾ അതിൻ്റെ അകത്തോട്ടൊന്നും കയറുന്നില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇവിടെ കാണാനൊക്കെ നൈസാണ് കേസ്. ഓക്കെ, എൻട്രൻസ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ നല്ല അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, നമ്മൾ എന്തായാലും അതിൻ്റെ അകത്തോട്ടൊന്നും പോകണില്ല കേസ്. അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്ക് വണ്ടിയിലും കാര്യങ്ങളൊക്കെ ഇരിക്കാം. നമുക്ക് എന്തായാലും നേരെ ഇനി wonderla യിൽ പോകണം കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഇനി അവർ പിള്ളേർ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേസ്. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് തിരിച്ചിട്ടിട്ട് വണ്ടിയിലും കാര്യങ്ങളൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം guys.
One eternity later.
Okay guys, അപ്പോൾ എന്തായാലും നമ്മൾ ഗാർഡനും കാര്യങ്ങളൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ പോകാനായിട്ട് പോകുന്നത് നമ്മളെ wonderla യിലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് ജസ്റ്റ് ദേ ഇവിടെ നമ്മളൊരു ചുരം പോലത്തെ വഴിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നാക്കൊന്നും തിരിയുന്നില്ല ഗൈസ്, എന്താ ഉറക്കപ്പിച്ചിരുന്ന് വീഡിയോ എടുക്കുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. നമ്മളെന്തായാലും താഴെയും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി നേരെ എന്താണ് നമ്മുടെ ഒരു wonderla യിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് പോകാനായിട്ടുള്ളത്.
ബോൾട്ടണ്ണ.
എടീ, നീ മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നാ? നീ സാധാരണ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ വാറക്കാത്തവനാണല്ലേ, ഇപ്പം എന്ത് പറ്റി?
ഓ, എത്രയെന്നും പറഞ്ഞ അണ്ണാ മിണ്ടാതിരിക്കുന്ന. എന്തായാലും എല്ലാ ദിവസവും എന്താണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ എൻ്റെ ഇടയിലൊന്ന് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാ അത് എനിക്ക് എന്താണ് എൻ്റെ ആ ഒരു ഇൻട്രോവർട്ട് സ്വഭാവം മാറ്റാനായിട്ട് എനിക്ക് പറ്റത്തില്ല അണ്ണ. അങ്ങനെ വിചാരിച്ച് ഞാൻ അങ്ങ് മിണ്ടാന്ന് തീരുമാനിച്ചു. ഇനിയിപ്പോ ഏതായാലും നമുക്ക് അത് മിണ്ടി പറഞ്ഞൊക്കെ അങ്ങ് പോവാം.
ആ, അതെന്തായാലും നന്നായി, എനിക്കിടയ്ക്കിടയ്ക്ക് ഊക്കാനും ഒരാളായല്ലോ.
അതെ അണ്ണ, ഞാൻ എന്തെങ്കിലും അങ്ങ് ഇട്ടേരും, അണ്ണ അതിൽ കയറി അങ്ങ് പിടിച്ചോണം. ഏത്?
അതൊക്കെ പിന്നെ അത്രേ ഉള്ളു.
ആ പിന്നെ അണ്ണ, അണ്ണന്റെ ചാനല് 1K സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ അടിക്കാറായെന്ന് അറിഞ്ഞ്. ആ ചെലവുണ്ട് കേട്ടാ.
അതൊക്കെ നമുക്ക് നടത്താടാ, നീ വിഷമിക്കാതിരി, നമുക്ക് എന്തായാലും സെറ്റാക്കാം. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമ്മളിതേ wonderla യുടെ ആ ഒരു പരിസരത്തും കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടെ കാര്യങ്ങളൊക്കെ ഉള്ളു കേസ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും എറണാകുളം സിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ wonderla യുടെ ആ ഒരു ഭാഗവും കാര്യങ്ങളൊക്കെ എത്തും. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ വീണ്ടും കാണാം ഗായ്സ്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ എന്തായാലും നമ്മൾ wonderla യുടെ എൻട്രൻസിലും കാര്യങ്ങളോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് ആ ഒരു സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. നമ്മളെന്തായാലും wonderla യുടെ മുമ്പിലോട്ട് എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ wonderla യുടെ ആ പരിസരത്ത് എത്തിയിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടോട്ടൊന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ പിള്ളേരെയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് നേരെ അങ്ങോട്ട് ഇറക്കി വിടാൻ ഗൈസ്. ഓക്കെ, ഇനി അതൊക്കെ തന്നെയാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെല്ലാം ഒന്ന് ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്തിട്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ ഈ ഒരു വലത് സൈഡിൽ കാര്യങ്ങളും കാണുന്നതാണ് നമ്മളെ wonderla എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും അങ്ങോട്ട് ഇറങ്ങി നിങ്ങൾക്ക് നല്ലോണം ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പിള്ളേരെല്ലാം ദേ ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ടീച്ചറും കാര്യങ്ങളൊക്കെ എന്താണ് ആ ഒരു ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരത് ഇവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കുകയാണ് ഗൈസ്. ഓക്കെ, അവരുടെ ഇടയിൽ ഒരു വ്ളോഗറുണ്ട് ഗൈസ്. ഇവിടെയാണ് ഗൈസ് ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഞാൻ ഒരു വ്ളോഗറിനെ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ് അവരുടെ ഇടയിൽ. ഓക്കെ ഗൈസ്, ദേ പോണ് ഗൈസ്, ദേ പോണ്, ദേ പോണ്. ഏതാ ഗൈസ്, ഇതൊക്കെ ഒരു അടി ഇതും കാര്യങ്ങളൊക്കെ പിടിച്ചൊക്കെയാണ് ഗൈസ് പോണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇതിൻ്റെ അകത്തൂടെയാണ് ഗൈസ് നമ്മുടെ ഒരു wonderla ആ നമ്മളിതിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തേ ഇവിടെ എന്തോ ഇത്, ഇവിടെ കുറച്ച് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ എന്തൊരു കേസ്, ഒരു 2 MVD, ഒരു പോലീസ്, ഇത് എന്തൊരു സംഭവം. നമ്മുടെ വണ്ടിയാണ് പിടിക്കാൻ വന്നതാണ്. നമുക്ക് എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് അപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കാം കേസ്. അല്ലെങ്കിൽ ഇനിയിപ്പം ഇവിടെ ഇനി പാർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അതും സീനാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ അപ്പുറത്തോട്ടൊന്ന് പാർക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പുറത്തെ പാർക്കിംഗ് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഈ രീതിക്കാണ് കേസ് നമ്മുടെ wonderla കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഇടത് സൈഡിൽ കാണുന്ന തലയുടെ അകത്തൂടെയാണ് കേസ് കയറി പോകുന്നത്. പിള്ളേരെല്ലാം കയറി പോയി കേസ്. ഓക്കെ, എന്തായാലും നമ്മളങ്ങോട്ട് പോണില്ല. നമ്മളെന്താണ് വേണ്ട കേസ്, നമ്മൾ പോണില്ല കേസ്, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് ആ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ എല്ലാം സെറ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി പിള്ളേരും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമുക്ക് എന്താണ് അവർ തിരിച്ചതുപോലെ നമുക്ക് സ്കൂളിലും കാര്യങ്ങളൊക്കെ കൊണ്ടാക്കണം. അതൊക്കെ തന്നെയാണ് നമ്മൾ അടുത്ത പരിപാടിയും കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടെയാണ് കേസ് കയറി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല പരിപാടിയാണ് കേസ്. ഓക്കെ, ഡോറും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. ഇത് ഇവിടെ എന്തോ വലിയ സാധനം കാര്യങ്ങൾ കിടപ്പുണ്ട്. ഗോയി എന്തൊക്കെ എഴുതിയിട്ടുണ്ട് കേസ്. പിന്നെ ഇത് ഇവിടെ വേറെന്തോ റൂമും കാര്യം സെക്യൂരിറ്റി റൂമാണെന്ന് തോന്നുന്നു കേസ്. അപ്പോൾ അതൊക്കെ നല്ല ഒരു കാർട്ടൂണിൻ്റെ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് വീഡിയോയും കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി കേസ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ പിള്ളേരെ എന്താണ് തിരിച്ചുകൊണ്ടാക്കണം. അത് തന്നെയാണ് അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ എന്താണ് ഇവിടെ നിന്ന് അവർ ഇറങ്ങുമ്പം ഏകദേശം വൈകിട്ടും കാര്യങ്ങളൊക്കെ ആകും. അപ്പോൾ മിക്കവാറും നമ്മളങ്ങ് എന്താണ് അവിടെ ചെല്ലുമ്പോൾ നമ്മളെ സ്കൂളിൽ തിരിച്ചുകൊണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഒരു 6-7 മണി ആ ഒരു സമയമൊക്കെ ആവാനാണ് ചാൻസ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. നമ്മളിപ്പോൾ റോഡ് ടു 1K സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി അടിപൊളി കണ്ടന്റായിട്ട് വീണ്ടും കാണാം ഗൈസ്. Good bye.